ஐயோ, பயமா இருக்கு.
எலி க
ഓൺലൈനിൽ ഓർഡർ ചെയ്തു വരുത്തിയ ചോക്ലേറ്റ് സിറപ്പിന്റെ കുപ്പിക്കുള്ളിൽ ചത്ത എലി.
என்னமோ இருக்கு. ஐயோ, எலி செத்து கிடக்கு. ஐயோ ஐயோ, ஃபுட்டுக்கு
இது சாப்பிட்றதா?
சாப்பிட்டு வேற தொலைஞ்சு.
சாப்பிட்டீங்களா?
சாப்பிட்டுட்டோம் சார், சாப்பிட்டோம் சார். இங்க பாருங்க என்ன.
எதில் வாங்குனீங்க?
இது ஐயோ, அது பெரிய ஏதோ ஒரு.
இது எதுலையா?
ലോകപ്രശസ്ത ചോക്ലേറ്റ് കമ്പനിയായ ഹെർഷയുടെ ചോക്ലേറ്റ് സിറപ്പിലാണ് എലിയെ കണ്ടെത്തിയിരിക്കുന്നത്.
ஏய் எலிதான்பா, ஏய் எலிதான்பா, ஏ பார்க்காதீங்க. அது ஒன்றா சார் எலிலாம். எலி எப்படி கொஞ்சம் திறந்துட்டு பேசுனீங்களா? இந்த எலிதான், எலிதான்.
ஐயோ, பயமா இருக்கு.
எலி க கறிலாம் சாப்பிட்றாங்க.
പ്രമി ശ്രീധർ എന്ന യുവതിയാണ് കേക്കുകൾക്കൊപ്പം കഴിക്കാൻ സെപ്റ്റോയിൽ നിന്ന് ഹെർഷയുടെ ചോക്ലേറ്റ് സിറപ്പ് ഓർഡർ ചെയ്തത്. ശേഷം ചോക്ലേറ്റ് സിറപ്പിന്റെ ബോട്ടിൽ പൊട്ടിച്ച് കേക്കിന് മുകളിൽ ഒഴിക്കവെയാണ് രോമങ്ങൾ കിടക്കുന്നതായി കാണപ്പെട്ടത്. സംശയം തോന്നി ഉടൻ തന്നെ ബാക്കി ചോക്ലേറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നത്. എലി വെള്ളത്തിൽ കഴുകിയപ്പോൾ എലിയെന്ന് കൂടുതൽ വ്യക്തമായി. സംഭവമറിഞ്ഞ് പ്രതികരണവുമായി ഹെർഷെ കമ്പനി രംഗത്തെത്തി. ക്ഷമ ചോദിക്കുന്നുവെന്നും സിറപ്പ് ബോട്ടിലിന്റെ മാനുഫാക്ചറിംഗ് കോഡ് കമ്പനിയുടെ ഇമെയിലിലേക്ക് അയക്കണമെന്നും വേണ്ട സഹായം ലഭ്യമാക്കുമെന്നുമാണ് ഹെർഷെ പ്രതികരിച്ചിരിക്കുന്നത്. എത്ര ലോകപ്രശസ്ത കമ്പനിയുടെ ഭക്ഷണ ഉൽപ്പന്നങ്ങളാണെങ്കിലും തുറന്നു നോക്കി സസൂക്ഷ്മം പരിശോധിച്ച് കഴിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. മുംബൈയിൽ കോൺ ഐസ്ക്രീമിൽ നിന്ന് മനുഷ്യവിരലും അമൂൽ ഐസ്ക്രീമിൽ നിന്ന് പഴുതാരയെയും ആമസോൺ പാഴ്സലിൽ നിന്ന് അണലിയെയും കിട്ടിയതിനു പിന്നാലെയാണ് ചോക്ലേറ്റ് സിറപ്പിൽ എലിയെ കണ്ടെത്തിയിരിക്കുന്നത്. News desk, Malayalam television.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.